ഷാഹിദ കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു ഹെയർ പാക്കിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. ഉലുവയും പയറും ചേർത്തുള്ള ഒരു ഹെയർ പാക്ക്. മുടി തഴച്ച് വളരാൻ വേണ്ടി ഇതാണ് ഏറ്റവും നല്ലത്. ഷാമ്പു ഉപയോഗിക്കുന്നതിനേക്കാളും ഒക്കെ വളരെ നല്ലതാണ്. കെമിക്കലുള്ള ഷാമ്പുവിനേക്കാളും ഇത് ഉപയോഗിക്കുന്നതാണ് നല്ലത്. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ഹെയർ പാക്കാണ്. താരനും മുടി കൊഴിച്ചിലും എല്ലാം ഉള്ളവർക്ക് തേച്ച് ഷാമ്പുവിന് പകരം തേച്ച് മുടി വൃത്തിയാക്കാൻ പറ്റിയ ഒരു ഹെയർ പാക്ക്. ഒരുപാട് മുടി കൊഴിച്ചിലുള്ളവർക്കും താരൻ്റെ ശല്യമുള്ളവർക്കും ഇത് ആഴ്ചയിൽ 2 ദിവസം തേച്ച് കുളിക്കുകയാണെങ്കിൽ നല്ല വ്യത്യാസം വരും. ഈ ഒരു കപ്പിൽ ഇത്രയും ചെറുപയറാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് 5-6 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്തി വെച്ചതാണ്. ഉലുവ മുടി ഡ്രൈ ആയി പോകുന്നത് കൊണ്ട് പോകാൻ ചാൻസ് ഉള്ളതുകൊണ്ട് വളരെ കുറവാണ് എടുത്തത്. വെള്ളത്തിലിട്ട് കുതിർത്തിയപ്പോൾ ഇത്ര ആയതാണ്. കുറച്ച് കരിഞ്ജീരകവും ഞാൻ ഇട്ടിട്ടുണ്ട്. കരിഞ്ജീരകത്തിൻ്റെ ഒരു ഓയിലുള്ളത് കൊണ്ട് മുടിക്ക് ഡ്രൈ ആവണതിൻ്റെ ഒരു ഇത് മാറിക്കിട്ടും. ഇനി ഇത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെമ്പരത്തിയുടെ ഇലയും പൂവൊക്കെ ഇടാം. എനിക്ക് ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് നല്ലവണ്ണം അരച്ചെടുക്കണം. ചെറുപയറും ഉലുവയും കൂടെ ആവശ്യത്തിനായി ഇട്ട വെള്ളം ഇട്ട് കൊടുത്തിട്ട് നമ്മൾ അരച്ചു കൊണ്ടുവരാം. ഇത് നല്ലൊരു ഹെയർ പാക്കാണ്. ഇത് ഞാൻ നല്ല സോഫ്റ്റായിട്ട് നല്ല മയത്തിൽ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് നിങ്ങൾ തലയിൽ തേക്കുന്നതിന് മുമ്പ് കുറച്ച് എണ്ണയിട്ട് തല മുടി നല്ല മസാജ് ചെയ്തതിന് ശേഷം ഇത് തേച്ചൊരു 10-20 മിനിറ്റ്, 10 മിനിറ്റ് ആയാലും കുഴപ്പമില്ല. ഇത് വെച്ചതിന് ശേഷം മുടി നല്ലവണ്ണം കഴുകി കളയുകയാണ്, ഇത് താളി മൊത്തം കഴുകി കളയുകയാണെങ്കിൽ നല്ല തണുപ്പ് തലക്ക് കിട്ടുകയും ചെയ്യും. നല്ല മുടി നല്ല സോഫ്റ്റായിട്ട് തഴച്ച് വളരുകയും ചെയ്യും. ഇത് നിങ്ങൾക്ക് മുഖം കഴുകാനും ദേഹത്ത് തേച്ച് കഴുകാനും ഒക്കെ ഒരു ഉപയോഗിക്കാവുന്നതാണ്. ഒരു ഫേസ് പാക്കും കൂടിയായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാം. മുഖത്തുള്ള കറുത്ത പാടുകളും എല്ലാം മാറാനും ഇത് നല്ലതാണ്. ചെറുപയറും ഉലുവയും, ഉലുവയിൽ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. മുടി തഴച്ച് വളരാനും ഇത് ഉപയോഗിക്കാം. ഈ പാക്ക് നിങ്ങൾ തലയിൽ ഉപയോഗിച്ചതിന് ശേഷം ബാക്കിയുണ്ടെങ്കിൽ ഒരുപോലെ ഒരു പാത്രത്തിലിട്ട് ഫ്രിഡ്ജിൽ വെച്ച ശേഷം പിന്നീട് ഉപയോഗിക്കാവുന്നതാണ്. ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്തിട്ട് ചെറിയ ചൂടുവെള്ളം ഇട്ട് നമ്മൾ കുറച്ച് ഒരു 10 മിനിറ്റ് വെക്കണം. അപ്പോൾ നല്ല നോർമൽ ടെമ്പറേച്ചറിലായി വരും. അപ്പോഴാണ് തലയിൽ തേക്കേണ്ടത്. ഈ ഹെയർ പാക്ക് തയ്യാറാക്കി മുടിയിൽ തേച്ച് നോക്കിയതിന് ശേഷം നല്ല മാറ്റം വല്ല മാറ്റവും ഉണ്ടെങ്കിൽ എല്ലാവർക്കും നിങ്ങൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാം. എൻ്റെ കമൻറ്റിലൂടെ എന്നെ ഇതിൻ്റെ റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ അറിയിക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇനിയൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ ബായ്.